അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ മക്കളെയൊക്കെ സാലിഹീങ്ങളാക്കട്ടെ. ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന ഈ സൂറത്ത് നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ തലയിൽ വെച്ചിട്ട് ഓതിയാൽ അള്ളാഹു നിങ്ങളുടെ മക്കളെയൊക്കെ സാലിഹീങ്ങളാക്കുന്നതാണ്. നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ അള്ളാഹു എല്ലാ മേഖലകളിലും നിങ്ങളുടെ മക്കളെ ഉയർത്തുന്നതാണ്. പടച്ചവനെ, അതുപോലെ നിങ്ങളുടെ മക്കളെ സാമ്പത്തികമായും അതുപോലെ അള്ളാഹു ജോലിപരമായും ഒക്കെ നല്ല ഉയർച്ച അള്ളാഹു നൽകുന്നതാണ്. അത്രയും നല്ല മഹത്തായ ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കും. എന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം പരിശുദ്ധ റമളാൻ മാസത്തിൽ കൂടിയാണല്ലോ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റമളാൻ മാസം ഓരോ നിമിഷവും നമുക്ക് വിലപ്പെട്ടതാണ്. അത് നാം വെറുതെ പാഴാക്കി കളയരുത്. നമ്മൾ അള്ളാഹുവുമായി അടുക്കുക, നമ്മുടെ സങ്കടങ്ങൾ റബ്ബിനോട് പറയുക. ഇന്ന് നാം കേൾക്കുന്ന ഓരോ വാർത്തകളും നമ്മുടെ കണ്ണുകളെ നനയിപ്പിക്കുന്നതാണ്. മക്കളെ കൊണ്ട് ദുഃഖിക്കുന്നവർ എത്രയോ പേരാണ്. ഞാൻ എന്താ പറയാൻ പോകുന്നത്, നമ്മുടെ മക്കൾ നന്നായി വളരാൻ നമ്മുടെ മാതാപിതാക്കൾ അവരുടെ തലയിൽ കൈവച്ച് ഒരു സൂറത്തിന് അവരുടെ തലയിൽ കൈവച്ച് ഒരു സൂറത്തിനെ ഓതിയാൽ, ഒരു ചെറിയൊരു സൂറത്താണ്, ഈ സൂറത്തിനെ ഓതിയാൽ മക്കൾക്ക് അല്ലാഹു സർവ്വ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. അത്രയും മഹത്വമുള്ളൊരു സൂറത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ സാമ്പത്തികമായി ഉയർച്ച നൽകും. അതുപോലെ തന്നെ അവരെ നല്ല സ്വഭാവമുള്ളവരാക്കി മാറ്റും. അങ്ങനെയൊക്കെ ധാരാളം മഹത്വങ്ങളുള്ള ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതുപോലെ തന്നെ മക്കൾ നന്നാവാൻ നാം അവർക്ക് ചില കടമകൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. നമ്മളെ മക്കൾ നന്നാവണമെങ്കിൽ മാതാപിതാക്കൾ ഒരുപാട് കാര്യം ശ്രദ്ധിക്കാനുണ്ട്. അതിൽ ചിലത് ഞാൻ പറയാം. ഇന്ന് മക്കളുടെ കാര്യത്തിൽ മാതാപിതാക്കൾക്ക് ശ്രദ്ധയില്ല. മാതാപിതാക്കൾ പലരും സോഷ്യൽ മീഡിയയിലെ കാര്യങ്ങളിലാണ് അവർക്കൊക്കെ സോഷ്യൽ മീഡിയ കാണാനേ സമയമുള്ളൂ. മക്കളെ കാര്യത്തിൽ അവര് ആരും ശ്രദ്ധ പുലർത്തുന്നില്ല. അപ്പൊ സോഷ്യൽ മീഡിയയിൽ പിന്നാലെ പോകുന്നു. ആ സമയത്ത് മക്കളെ ശ്രദ്ധിക്കാൻ നേരമില്ല. സോഷ്യൽ മീഡിയയിൽ സമയം കളയണ്ട എന്നല്ല പറയുന്നത്. നമുക്ക് നല്ലതിനു വേണ്ടി ഉപയോഗിക്കാം, മറിച്ച് നമ്മൾ മോശ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കരുത്. നാം നമ്മുടെ മക്കളെ ചെറുപ്പത്തിലെ ശ്രദ്ധിച്ച് വളർത്തേണ്ടതാണ്. അമീറുൽ മുഅ്മിനീൻ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അടുക്കലേക്ക് ഒരു വാപ്പ മകന്റെ കൈ പിടിച്ചു കൊണ്ടുവരികയാണ്. ഒരു പിതാവ് വന്ന പാടെ മകനെ കുറിച്ച് പരാതി പറയുകയാണല്ലയോ അമീറുൽ മുഅ്മിനീൻ, എന്റെ മകൻ എന്നെ അനുസരിക്കുന്നില്ല, അവൻ എന്നെ അനുസരിക്കുന്നില്ല അമീറുൽ മുഅ്മിനീൻ, അവന്റെ ഒരു വല്ലാത്ത സ്വഭാവമാണ് അമീറുൽ മുഅ്മിനീൻ. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, ഒരിക്കലും നമ്മുടെ മക്കളെ മറ്റുള്ളവരുടെ മുന്നിൽ കുറ്റപ്പെടുത്തി പറയരുത്. അവരുടെ നന്മകൾ മാത്രം എടുത്തു പറയുക. അങ്ങനെ ആ പിതാവ് മകന്റെ ഓരോ കുറ്റങ്ങൾ പറയുന്ന അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ മകനെ ഉപദേശിക്കുകയാണ്, മകനെ, മകനെ, നീ വാപ്പയോടും ഉമ്മയോടും നല്ല രീതിയിൽ മാത്രമേ പെരുമാറാവൂ. അവരെ അങ്ങനെ നീ നോക്കണം, അങ്ങനെ നല്ലവണ്ണം നീ നോക്കണം. അവര് പറഞ്ഞാൽ നീ അനുസരിക്കണം, അവരെ നീ ആദരിക്കണം, ബഹുമാനിക്കണം. എന്നാലും ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ കുട്ടിയോട് പറഞ്ഞപ്പോൾ ആ കുട്ടി ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, തങ്ങളെ, അങ്ങ് ഇതുവരെ പറഞ്ഞത് മക്കൾക്ക് മാതാപിതാക്കളോടുള്ള കടമയാണ്. ഇനി മാതാപിതാക്കൾക്ക് മക്കളോട് വല്ല കടമയുമുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരൂ എന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ആ കുട്ടി പറയുകയാണ്. സുബ്ഹാനല്ലാഹ്, നോക്ക്, ഉമർ റളിയല്ലാഹു അൻഹു ആ കുട്ടി പറയുക, എന്റെ വാപ്പാക്ക് എന്നിൽ എന്തെങ്കിലും കടമയുണ്ടോ യാ റസൂലല്ലാഹ്? ആ സമയത്ത് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയുകയാണ്, അവർക്ക് മക്കളോട്, മാതാപിതാക്കൾക്ക് മക്കളോട് ധാരാളം ബാധ്യതകളുണ്ട്. മാതാപിതാക്കൾക്ക് മക്കളോട് ഒരുപാട് കടമയുണ്ട്. ഒന്നാമതായി ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, ദീനുള്ള പെണ്ണിനെ വിവാഹം കഴിക്കണം. നമ്മൾ വിവാഹം കഴിക്കുമ്പോൾ ആരെ വിവാഹം കഴിക്കേണ്ടിയുള്ളത്? ഒരു ദീനുള്ള പെണ്ണിനെയാണ് നമ്മൾ വിവാഹം കഴിക്കേണ്ടിയുള്ളത്. സുബ്ഹാനല്ലാഹ്. ഒന്നാമതായി നമ്മൾ ദീനുള്ള പെണ്ണിനെ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞതാരാണ്? ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പിതാവിനോട് പറയുകയാണ്. ഇത് പറഞ്ഞതാരാണെന്നറിയാമോ? ഹബീബുനാ റസൂലുള്ളാഹി. രണ്ടാമതായി മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, മാന്യമായ നല്ല ഒരു പേര് മക്കൾക്ക് ഇട്ടുകൊടുക്കാൻ മാതാപിതാക്കളുടെ ബാധ്യതയാണ്. ഒരു പേരിടുന്ന സമയത്ത് നമ്മുടെ മക്കൾക്ക് നല്ല ഒരു പേരിട്ട് കൊടുക്കണം, അല്ലേ? പേരിടുമ്പോൾ നമ്മളെന്തെങ്കിലും കണ്ട് പേരിടല്ല, പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ പേരുകൾ അറബി പേരുകളാണ്. ആ പേരുകൾ നമ്മളിടുമ്പോൾ നമ്മുടെ പണ്ഡിതന്മാരുമായിട്ടൊന്ന് ആലോചിക്കണം. ഉസ്താദെ, എന്റെ കുഞ്ഞിന് ഞാൻ ഇന്ന പേരിടാൻ പോവുകയാണ്, അല്ലേ? ഉസ്താദ്മാരില്ലാത്ത സ്ഥലമൊന്നുമില്ലല്ലോ. അപ്പൊ നല്ല ഒരു പേര് ഉസ്താദന്മാർ നിങ്ങൾക്ക് പറഞ്ഞു തരും. പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ മൂന്നാമതായി ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു പിതാവിന് ബാധ്യതയാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കണം. അത് മാതാപിതാക്കൾക്ക് മക്കളോടുള്ള കടമയാണ്, കടപ്പാടാണ്. ഇനി ഒരുപാട് ബാധ്യതകളുണ്ട്, ഇത് മൂന്നും പ്രധാനപ്പെട്ടതാണ്. മൂന്നെണ്ണം പറഞ്ഞപ്പോൾ തന്നെ ആ കുട്ടി പറയുകയാണ്, ഈ വാപ്പ എന്നെ പ്രയാസപ്പെടുത്തുന്നത്, ബുദ്ധിമുട്ടിക്കുന്നത് മൂന്ന് കാര്യങ്ങൾ എണ്ണി പറയുകയാണ്. എന്നെ വാപ്പ ബുദ്ധിമുട്ടിക്കുന്ന മൂന്ന് കാര്യങ്ങൾ പറയും. ഒന്നാമത്തെ കാര്യം, എന്റെ വാപ്പ എന്റെ ഉമ്മായെ ദീനനുസരിച്ച് തിരഞ്ഞെടുത്തതല്ല. അടിമ കച്ചവടം നടത്തുന്ന കമ്പോളത്തിൽ നിന്ന് 400 ദിർഹമിനാണ് വാങ്ങിയത്. എന്റെ ഉമ്മ എന്റെ ഉമ്മ ഒരു സിദ്ധി പെണ്ണാണ്, ദീനുള്ള സ്ത്രീയല്ല, ഇസ്ലാം മതം വിശ്വാസിയല്ല. ഉമ്മയുടെ കിട്ടേണ്ട തർബിയത്ത് എനിക്ക് കിട്ടിയിട്ടില്ല. ഉമ്മ ഒരു ഇസ്ലാം മത വിശ്വാസിയല്ല, ഒരു അടിമ സ്ത്രീയാണ്. അവരിൽ നിന്ന് കിട്ടേണ്ടതായ ഒരു തർബിയത്ത് എനിക്ക് കിട്ടിയിട്ടില്ല. രണ്ടാമത്തെ കാര്യം, എന്റെ വാപ്പ എനിക്ക് നല്ല പേര് വെച്ചിട്ടില്ല. എനിക്ക് നല്ല ഒരു പേര് എന്റെ വാപ്പ എനിക്ക് തന്നിട്ടില്ല. ജുഅല, കരിവണ്ടി എന്ന അർത്ഥം വരുന്ന പേരാണ്. അപ്പോൾ എന്നെ ബുദ്ധിമുട്ടിച്ചത് എന്റെ വാപ്പയാണ്. സുബ്ഹാനല്ലാഹ്. മൂന്നാമതായ കുട്ടി പറയുന്നു, പരിശുദ്ധ ഖുർആനിൽ ഇന്ന് വരെ ഒരു സംഭവം എന്റെ വാപ്പ എന്നെ പഠിപ്പിച്ചിട്ടില്ല, എനിക്ക് ദീനീ ചൈതന്യം തന്നിട്ടില്ല, തർബിയത്ത് തന്നിട്ടില്ല. ഇത് കേട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ദേഷ്യത്തോടെ ആ പിതാവിന്റെ നേരെ തിരിഞ്ഞു. എന്നിട്ട് പറയുകയാണ്, നിന്റെ മകൻ നിന്നെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതിന് മുമ്പേ നീ അവനെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നിനക്ക് ആഖിറം നഷ്ടമാണ്. അതുകൊണ്ട് നീ എന്റെ അടുത്ത് നിന്ന് മാറിപ്പോകണേ, എന്റെ അടുത്ത് നിന്ന് മാറി നിൽക്കണേ എന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് പറയുകയാണ്. കണ്ട എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മാതാപിതാക്കൾ ശ്രദ്ധിക്കുന്നുണ്ടോ? നമ്മുടെ മക്കൾ നന്നാവണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ഒരുപാട് കാര്യം കാലഘട്ടത്തിൽ മനസ്സിലാക്കിയേ പറ്റൂ. മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കൾ നന്നാവണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട മൂന്നാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ മാതാപിതാക്കൾ മക്കളോട് ചെയ്യേണ്ട കടമകളും കടപ്പാടുകളും ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ടോ എന്ന് സ്വയം ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ അവർക്ക് ചെയ്യേണ്ട കടമകൾ ചെയ്തു കൊടുക്കുക. മാതാപിതാക്കൾ മക്കൾക്ക് ചെയ്യേണ്ട കടമകൾ ചെയ്തു കൊടുത്തുകൊണ്ടേയിരിക്കുക. ഞാൻ പറയാൻ പോകുന്ന വിഷയം നമ്മുടെ മക്കൾ നന്നായി വളരാൻ അനുസരണയുള്ളവരായി വിഷയം, നമ്മുടെ മക്കളൊക്കെ നല്ല അനുസരണയുള്ളവരായി മാറണം. പാപ്പായമാ കേൾക്കുന്നുണ്ടോ? ഈ മകൾ പറഞ്ഞേക്ക് നിങ്ങൾ ചെയ്യണം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മോമിനികൾ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം മാതാപിതാക്കൾ നമ്മുടെ മക്കളൊക്കെ അനുസരണയുള്ളവരാണ്. ആദ്യം നിങ്ങൾ എപ്പോഴും ദുആ ചെയ്യണം അവർക്ക് വേണ്ടി. ഖുർആൻ പറഞ്ഞൊരു ദുആ ഉണ്ട്, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്ൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞ ഈ ദുആ നിങ്ങൾ എപ്പോഴും ചെയ്യണം. നിസ്കരിക്കണം, നിസ്കരിച്ചിട്ട് ദുആ ചെയ്യണം. നിങ്ങളെ മക്കളെ അല്ലാഹു നന്നാക്കുന്നതാണ്. അതുപോലെ പടച്ചവനെ, എന്റെ മക്കൾക്ക് നീ സമ്പത്ത് നൽകണേ അല്ലാ, ഐശ്വര്യം നൽകണേ അല്ലാ, നല്ല വിദ്യാഭ്യാസം നൽകണേ അല്ലാ എന്ന് നിങ്ങൾ ദുആ ചെയ്ത് മക്കളൊക്കെ വലിയ ഉന്നതരായി മാറും. നമ്മുടെ മക്കൾ നന്നായി വളരാൻ, അനുസരണയുള്ളവരായി തീരുവാൻ, മക്കളുടെ വാശി മാറിക്കിട്ടാൻ, മക്കൾ പഠനത്തിൽ മുന്നേറാൻ മഹാന്മാർ പഠിപ്പിച്ചു തന്ന ഒരു സൂറത്താണിത്. നമ്മൾ പറയുന്നത് മക്കൾ അനുസരിക്കണം എന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. എന്നാൽ നാം പറയുന്നത് മക്കൾ എല്ലാവരും അനുസരിക്കണം എന്നില്ല. അങ്ങനെയുള്ള മക്കളാണെങ്കിൽ മക്കളുടെ തലയിൽ ഇടയ്ക്കിടയ്ക്ക് കൈവച്ചിട്ട് മക്കൾ നന്നാവണം എന്ന നല്ല നിയ്യത്തോടെ സൂറത്തുൽ ഖദർ, എല്ലാവർക്കും സൂറത്തുൽ ഖദർ അറിയാമല്ലോ.
ഇടയ്ക്കിടയ്ക്ക് മക്കളെ തലയിൽ കൈവച്ചിട്ട് സൂറത്തുൽ ഖദർ, സൂറത്തുൽ ഖദർ ഞാൻ ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംരിൻ. സലാം സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. അപ്പോൾ മക്കളെ സ്വഭാവം മോശമുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മക്കളെ തലയിൽ കൈവച്ചിട്ട് മക്കൾ നന്നാവണം എന്ന നല്ല നിയത്തോടെ ഈ സൂറത്തുൽ ഖദർ, ഇപ്പം ഞാൻ ഓതി സൂറത്തുൽ ഖദർ പാരായണം ചെയ്താൽ മക്കൾ നല്ല അനുസരണയോടുകൂടി വളരുന്നതാണ്. നമുക്ക് കാണാൻ കഴിയുന്നതാണ്. വളരെ ശക്തിയുള്ള അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു സൂറത്താണ് സൂറത്തുൽ ഖദർ. ആരെങ്കിലും സത്യസന്ധമായി ജീവിക്കണം എന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ ഈ സൂറത്ത് പാരായണം ചെയ്യുക, നല്ല ഫലം കാണുന്നതാണ്. ഈ വീഡിയോ ഒക്കെ നിങ്ങൾ മറ്റുള്ളവരിലൂടെ അറിയിക്കുക. പക്ഷേ ഈ സൂറത്ത് നിങ്ങൾ എപ്പോഴും ഇങ്ങനെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ മക്കളെയൊക്കെ സാലിഹീങ്ങളാക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും നിങ്ങളെ മക്കളെ ഏതൊരു മേഖലയിലാണോ ബുദ്ധിമുട്ടുന്നത് ആ മേഖലയിൽ നിങ്ങൾ ദുആ ചെയ്യണം. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ഈ ദുആയൊക്കെ നിങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ പടച്ചവനെ, എൻ്റെ മകനെ നീ ബിസിനസ്സിൽ ഉയർത്തണേ അല്ലാ, കച്ചവടത്തിൽ ഉയർത്തണേ അല്ലാ, നീ എൻ്റെ മകനെ സാലിഹാക്കണേ അല്ലാ, എൻ്റെ മകനെ പണ്ഡിതനാക്കണേ അല്ലാ, അവൻ്റെ വിഷമങ്ങൾ മാറ്റണേ അല്ലാ, പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ, സാമ്പത്തികമായി ഉയർത്തണേ അല്ലാ, ഉയർത്തണേ അല്ലാ എന്നൊക്കെ നിങ്ങൾ ദുആ ചെയ്ത് നോക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല അകത്തുള്ള കാര്യങ്ങൾ നമ്മൾ വെച്ചിട്ട് പുറത്തന്വേഷിക്കാതെ ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടിയുള്ള കാര്യങ്ങളാണ്. അതൊക്കെ ചെയ്താൽ അള്ളാഹു അത്ഭുതകരമായി അവനക്ക് നല്ലൊരു വിജയം നൽകുന്നതാണ്. അതുപോലെ ഈ മഹത്തായ സൂറത്തുൽ ഖദർ നിങ്ങൾ നിത്യം ഉപയോഗിച്ചിട്ട് നിങ്ങളെ മക്കളൊക്കെ പറഞ്ഞാൽ അനുസരണമില്ലെങ്കിൽ ഈ സൂറത്ത് ഓതിയിട്ട് നിങ്ങൾ ദുആ ചെയ്ത് അവന്റെ തലയിൽ കൈവച്ച് ഓതി നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുഞ്ഞിനെ അള്ളാഹു നല്ല സ്വഭാവമുള്ള കുട്ടിയാക്കി, മാതാപിതാക്കൾക്ക് വഴിപ്പെടുന്ന കുട്ടിയാക്കി മാറ്റുന്നതാണ്. പടച്ചവനെ, ഞങ്ങളെ മക്കളെയൊക്കെ നീ സാലിഹീങ്ങളാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കളെ കണ്ണിന് കുളിർമകളാക്കണേ അല്ലാ, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ, അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ, ഞങ്ങളെ കാക്കണേ അല്ലാ. അല്ലാഹു, അവരുടെ വിദ്യാഭ്യാസത്തിൽ നീ പുരോഗതി നൽകണേ അല്ലാ, ധാരാളം ഖൈറുകൾ നൽകണേ അല്ലാ, സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. അല്ലാഹു, ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ അവരെ കാക്കണേ അല്ലാ. അല്ലാഹു, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.
اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولأشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. أرحم الراحمين അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ ഈ പരിശുദ്ധ റമളാൻ എന്തെല്ലാം സാലിഹായ അമലുകൾ ചെയ്യുന്നു അതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ നോമ്പുകൾ, ഞങ്ങളെ നിസ്കാരങ്ങൾ, ഞങ്ങളെ തറാവീകൾ, ഞങ്ങളെ ദാനധർമ്മങ്ങളെല്ലാം സ്വീകരിക്കണേ മന്നാനായ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങൾ പലരും കടമുള്ളവരാണ്, ഞങ്ങളെ കടങ്ങൾ വീട്ടി തരണേ അല്ലാ. ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാ. ഞങ്ങൾ പലരും ഭവനമില്ലാത്തവരാണ്, ഭവനം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് പലരും അല്ലാഹുവേ ഭവനമില്ലാത്തവരാണ്, നീ ഭവനം നൽകണേ അല്ലാ. എത്രയോ മക്കൾ വിവാഹപ്രായമെത്തി നിൽക്കുന്ന പടച്ചവനെ, അവർക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ സാലിഹായ ഇണകളെ നൽകണേ അല്ലാ. അല്ലാഹുവേ, മക്കളില്ലാത്ത എത്രയോ പേരുണ്ട് റബ്ബേ, അവർക്കെല്ലാം നീ മക്കളെ നൽകണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഒരുപാട് വിദേശികൾ, ഗൾഫുകാർ, പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ. വിഷമങ്ങളിൽ പ്രയാസങ്ങളിൽ നിന്നും നീ ഞങ്ങളെ കാക്കണേ പടച്ചവനെ. അനുഗ്രഹങ്ങൾ ധാരാളം നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളുടെ ബർക്കത്ത് വരണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ പടച്ചവനെ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നിലനിർത്തണേ പടച്ചവനെ. അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, ഞങ്ങളെ ഒരുമിച്ച് കൂടുതൽ നീ സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹു, ഞങ്ങളെ മക്കൾക്ക് ബർക്കത്ത് വരണേ അല്ലാ. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. അവരെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും അല്ലാഹു എല്ലാം നീയാക്കി മാറ്റണേ പടച്ചവനെ. ധാരാളം അനുഗ്രഹങ്ങൾ അവർക്ക് നൽകണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. പടച്ചവനെ, സർവ്വപ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അക്രമങ്ങളെല്ലാം ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ഈ പരിശുദ്ധ റമദാൻ ഞങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ ഇജ്അൽ ഹാദാ ശഹ്റ ശരീഫ ശാഹിദൻ ലനാ ലാ ശാഹിദൻ അലൈനാ വജഅൽഹു ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജതൻ അലൈനാ. അല്ലാഹുമ്മ അതഖ റിഖാബനാ വറിഖാബ ആബാഇനാ വഉമ്മഹാതിനാ വഅസാതീദനാ വഅഹ്ബാബിനാ വഅസ്വാജിനാ വഅൗലാദിനാ മിനദ്ദുയൂനി വൽ മളാലിമി വന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.